മക്കൾ നീതിമയ്യം അധ്യക്ഷനായ കമൽഹാസനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ dmk. Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി dmk സഖ്യത്തിലെത്തിയ കമൽഹാസനെ രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തുവെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ജൂലൈയിൽ തമിഴ്നാട്ടിൽ ഒഴിവ് വരുന്ന സീറ്റിലേക്ക് കമൽഹാസനെ നാമനിർദ്ദേശം ചെയ്യാനാണ് സാധ്യത. dmk നേതാവും മന്ത്രിയുമായ പി.കെ. ശേഖർ ബാബു കഴിഞ്ഞ ദിവസം കമൽഹാസനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. dmk അധ്യക്ഷനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ mkstalin നിർദ്ദേശപ്രകാരമാണ് കൂടിക്കാഴ്ചയെന്നാണ് സൂചന. തമിഴ്നാട്ടിൽ dmkയും കോൺഗ്രസും ഇടതു പാർട്ടികളും ചേർന്ന് ഇന്ത്യ സഖ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റായ കോയമ്പത്തൂരിൽ കമൽഹാസൻ മത്സരിക്കാൻ തയ്യാറെടുത്തിരുന്നു. എന്നാൽ സഖ്യം പ്രഖ്യാപിച്ചതിനു പിന്നാലെ കമൽഹാസൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്താണ് dmk നേതാവ് സ്റ്റാലിൻ കമൽഹാസനെ ഒപ്പം നിർത്തിയതെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു.